സഹകരണ സ്ഥാപനങ്ങൾ നാടിന്റെ നന്മയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി ജനകീയ ക്യാമ്പയിൻ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
സഹകരണ സ്ഥാപനങ്ങൾ നാടിന്റെ നന്മയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി കെസിഇയു പെരിങ്ങോം യൂണിറ്റ് സംഘടിപ്പിച്ച ജനകീയ ക്യാമ്പയിൻ കെ പി കൃഷ്ണൻ സ്മാരക മന്ദിരത്തിൽ പെരിങ്ങോം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മനേഷ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് സെക്രട്ടറി ആർ ഗീത അധ്യക്ഷയായി. Kannur ICM faculty member I Abhilash class എടുത്തു. P Sreedharan, P V Suresh Babu, K R Janardhanan എന്നിവർ സംസാരിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.